അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൊടുവള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് അഞ്ഞൂറ് ആളുകൾ ഔട്ടായ വിവരം ഈ അടുത്ത സമയത്താണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ രേഖകളും സമർപ്പിച്ചിട്ട് പോലും അന്തിമ പട്ടിക വന്നപ്പോൾ അഞ്ഞൂറോളം ആളുകൾ, അഞ്ഞൂറല്ല അഞ്ഞൂറിലധികമുണ്ട്, പത്രദ്വാര ദൃശ്യമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ കഴിയും. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ പൗരത്വ നിയമവും നമ്മൾ ഈ നാട്ടുകാരനാണ്, ഇന്ത്യക്കാരനാണ്, ഇവിടെ ജനിച്ചു വളർന്നവരാണ് നമ്മുടെ പൂർവ്വപിതാക്കളെല്ലാം എന്ന് സമർപ്പിക്കുന്നതിൻ്റെ ഒരു രേഖയാണ് വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത്. അതിൽ പേരുണ്ടെങ്കിൽ പാസ്പോർട്ട് പോലെ മറ്റ് ആധാർ പോലെയൊന്നുമല്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അവർ ഇന്ത്യക്കാരനാണ്. ഇന്ത്യയിൽ വോട്ട് ചെയ്ത് നാളിതുവരെയായി നമ്മുടെ വാപ്പന്മാർ, വാപ്പ വാപ്പന്മാർ, ഉമ്മമാരെല്ലാം വോട്ട് ചെയ്ത് വന്നു, മാതാപിതാക്കളൊക്കെ. ആ നിലക്ക് അറിയപ്പെടുന്ന ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മുടെ കേരളത്തിൽ അഞ്ഞൂറിലധികം ആളുകൾ ഈ അടുത്ത സമയത്ത് ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉള്ള തിരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലൊക്കെ അതിലേക്ക് പേര് ചേർക്കുന്നതിനാവശ്യമായ രേഖകൾ സമർപ്പിച്ചിട്ട് പോലും കൗൺസിലർമാരായ ആളുകളുടെ വീട്ടിലെ അവരുടെ ഭാര്യമാർ ഉൾപ്പെടെ ആ ലിസ്റ്റിൽ നിന്ന് പുറത്താണ്. ഇത് പത്രദ്വാര നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വരെ ഡിവിഷൻ.
കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ പരാതി, ക്രമക്കേടുണ്ടെന്നുള്ള പരാതി ഉയർന്നിരിക്കുന്നു. നിരവധി ആൾക്കാരെ ഏറ്റവും അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോൾ പുറത്താക്കി എന്നുള്ള ആരോപണം വന്നിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിന് പുറത്തായ ആളുകളും അതോടൊപ്പം തന്നെ ആ, നേതാക്കളും ആ, കളക്ട്രേറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ പല ആൾക്കാരും ഉണ്ട്, നമ്മൾ ചോദിക്കാം. നിങ്ങൾക്ക് ഇത് വോട്ടേഴ്സ് ഇല്ല?
ഇല്ല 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 ഇല്ല.
ഇതുവരെ വോട്ട് ചെയ്തിരുന്ന ആളാണ്.
അതെ, എഴുപത്തേഴ് വയസ്സുകളായി, എഴുപത്തേഴ് വയസ്സുകളായിട്ടുണ്ട്. ആ,
ഇത്തവണ നോക്കുമ്പോൾ ലിസ്റ്റിൽ പേരില്ല.
ഇപ്പോൾ വന്ന ലിസ്റ്റിലില്ല.
നിങ്ങൾക്ക് വോട്ടില്ലാത്താണോ?
ആ കൊടുവള്ളി മുനിസിപ്പാലിറ്റി പത്താം ഡിവിഷനിലുള്ള ആളാണ്.
എവിടെ പോയി ഞങ്ങൾക്കറിയില്ല.
ഇതുവരെ വോട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് പത്താം ഡിവിഷനിൽ സ്ഥിര താമസക്കാരിയാണ്. ഇതുവരെ വോട്ട് ചെയ്ത ആളാണ്. മനിയാന്ന് മുതൽ എൻ്റെ വോട്ടിൽ വോട്ടർ ലിസ്റ്റ് കാണുന്നില്ല. എൻ്റെ എൻ്റെ മ- ആ, എൻ്റെ ഭർത്താവ് ആ വാർഡിലെ ഡിവിഷൻ കൗൺസിലറാണ്.
നിങ്ങളുടെ ഭാര്യയ്ക്ക് വോട്ടില്ല.
ബ- വോട്ടില്ല. എൻ്റെ രണ്ട് കുട്ടികൾക്കും ഇല്ല. മൂന്ന് മൂന്ന് പേർക്ക് ഭർത്താവ് മൂന്ന് വോട്ട് എൻ- ആ ആ.
മൂന്ന് വോട്ടാണ് നിങ്ങൾക്ക് വീട്ടിൽ വോട്ടില്ല ഇപ്പോ?
വോട്ടില്ല. ഞാൻ അറുപത്തി മൂന്ന് കഴിഞ്ഞ ഇതുവരെ വോട്ട് ചെയ്തതാ.
കഴിഞ്ഞ തവണയൊക്കെ വോട്ട് ചെയ്താണ് ഇതുവരെ? ആ, ഏത് വാർഡിലാണ്?
ഞാൻ ഇരുപതാം ഡിവിഷൻ. ആ, വോട്ട് കാണുന്നില്ല.
അത് നോക്കിയപ്പോ വോട്ട് കാണുന്നില്ല. നിങ്ങളൊക്കെ എങ്ങടെയാ?
വരെ ഉണ്ട്. മെനിഞ്ഞാന്ന് വരെ വോട്ടുണ്ട് ലിസ്റ്റിൽ.
കൊടുവള്ളി മുനിസിപ്പാലിറ്റി ഇരുപത്തിരണ്ടാം വാർഡ് വണ്ണക്കാട്. ഇതുവരെ അറുപത്തെട്ട് വയസ്സായി, ഇതുവരെ വോട്ട് ചെയ്താ ഇപ്രാവശ്യം വോട്ടില്ല.
ഇത് ഇപ്പോ ഈ ഡി സി പ്രസിഡന്റ് പ്രവീൺകുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. ഇത് എന്താ ശരിക്കും അവസാന വോട്ടർ പട്ടികയിലാണ് ഈ അട്ടിമറി നടന്നത്?
അതായത് കോഴിക്കോട് ജില്ലയിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൃത്രിമമാണെന്ന് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കാണുന്നത്. അതായത് കൊടുവള്ളി നഗരസഭയിൽ ജീവിക്കുന്ന കുറെ ആളുകൾക്ക് വോട്ടില്ല. അത് എണ്ണം അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് കടക്കും. കുറച്ചാളുകൾ മാത്രം അവിടെ വന്നത്. ഇദ്ദേഹം റിട്ടയർഡ് അധ്യാപകനാണ്, മറ്റ് മത്സര സ്ഥാനാർത്ഥികളാണ്. ഇവർക്കൊന്നും വോട്ട് കാണാനില്ല. ഇത് കൊടുവള്ളി നഗരസഭയിൽ മാത്രം കാര്യമാണ്. ഇങ്ങനെ പലയിടത്തുമുണ്ട്. ഇത്തരം ഇത്തരം ഈ ഇതിനെതിരെയുള്ള ഞങ്ങളെ പ്രത്യക്ഷ പ്രതിഷേധം ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾ.
ആ പത്രത്തിൽ അവിടെ വന്ന് ആ കളക്ട്രേറ്റിൽ വന്ന് വിഷമം പറയുന്ന ആളുകളോട് ആരൊക്കെയാണ് അതിലുള്ളത്? രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകൾ, നേതാക്കന്മാർ. അപ്പോൾ എന്താ ഇതിൽ നിന്ന് മനസ്സിലാകേണ്ടത്? ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നമ്മുടെ പേര് വെട്ടിക്കളയാൻ സാധ്യതയുണ്ട്. അവരുടെ മനഃപൂർവമോ അല്ലാതെയുള്ള പ്രവർത്തനം കാരണം നമ്മൾ എന്തെല്ലാം രേഖ സമർപ്പിച്ചാലും ആ അതോറിറ്റി വിചാരിച്ചാൽ അല്ലെങ്കിൽ ആ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാൽ നമ്മുടെ പേര് വരാതിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇതിൽ നിന്ന് ഏറ്റവും വലിയ തെളിവാണ്. ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ നടപ്പാക്കിയപ്പോൾ ഉണ്ടായ ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ലിസ്റ്റിൽ നിന്നും പുറത്താണ്. അവർക്ക് വോട്ട് ചെയ്യാൻ അവകാശമില്ല. അപ്പോൾ പിന്നെ അവർ ഏത് നാട്ടുകാരാണ്, ഏത് രാജ്യക്കാരാണ്, അവരെവിടെ പോകും? ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ബി എൽ ഒമാർ നമ്മുടെ വീട്ടിൽ വന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് വിളിച്ചു. രണ്ടായിരത്തി രണ്ടിൽ വീട്ടിൽ നിന്ന് വോട്ടിൽ പങ്കെടുത്തത് എൻ്റെ മാതാവ് മാത്രമാണ്. പിതാവ് നേരത്തെ മരണപ്പെട്ടു പോയി, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അപ്പോൾ ആ മാതാവ് വോട്ട് ചെയ്തത് കൊണ്ട് അതിൽ പിടിച്ചാണ് ബാക്കി ഞങ്ങളൊക്കെ അവിടെ രക്ഷപ്പെടുന്നത്. അപ്പോൾ എത്രമാത്രം ഗൗരവമുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രക്രിയയിൽ നല്ലതുപോലെ ഉത്തരവാദിത്വത്തോടുകൂടി പങ്കെടുക്കുകയും വീട്ടിലില്ലാത്ത ജോലിക്ക് പോവുകയോ ഗൾഫിൽ പോവുകയോ പഠിക്കാൻ പോവുകയോ ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയുള്ളവരെ ഉൾപ്പെടുത്തി അതിൽ കുടുംബം ജാഗ്രത കാണിച്ച്, അയൽക്കാർ ജാഗ്രത കാണിച്ച്, സന്നദ്ധ സംഘടനകളും മഹല്ലുകളും ആരാധനാലയങ്ങൾ കമ്മിറ്റികളൊക്കെ സന്ന സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ഇതിൽ ശുഷ്കാന്തിയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ നാം ഓരോരുത്തരും അഭയാർത്ഥികളായി മാറുന്നൊരു സാഹചര്യം വിദൂരമല്ല എന്ന് ഇത്തരം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു വേണം. ഭയപ്പാടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം കൃത്യമായി ഇടപെടുക. ആ ഭയപ്പാട് മാറ്റാൻ ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും ശ്രമിക്കുക, തയ്യാറാവുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.